വൈശാഖോത്സവം വിരുന്നു വന്നു, വാടാതോടപ്പു നിര നിരന്നു. വാളും തീയും വന്നണഞ്ഞു, വാവലി വാങ്മയി കര കവിഞ്ഞു.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവം. ആനകൾ മടങ്ങി, സ്ത്രീകളും വാവലി കടന്നു, വിശേഷവാദ്യങ്ങൾ പിൻവാങ്ങി. ഇനി ഗൂഢപൂജകളുടെ നാളുകൾ.
തീയും വന്നണഞ്ഞു, വാവലി വാങ്മയി കര കവിഞ്ഞു.
മകം നാൾ മുതൽ ഉത്സവാരംഭം മുതലുള്ള അനുഷ്ഠാന കർമ്മങ്ങളിലൊക്കെ മാറ്റം വരും. ആർക്കും പ്രവേശനം പാടില്ലാത്ത രഹസ്യവും ഗോപ്യവുമായ രഹസ്യ പൂജകളുടെ നാളുകളാണ് ഇനി. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് കൊട്ടിയൂരിൽ ആനകളും വിശേഷവാദ്യങ്ങളും മടങ്ങിയത്. പ്രകൃതി തന്നെ എന്തോ നിശ്ചയിച്ചുറപ്പിച്ചതുപോലെ അന്തരീക്ഷത്തിൽ നിശബ്ദത.
ഓംകാരം ജപിച്ചു നിന്നു, കോടക്കാർ മാനത്ത് കാറ്റിലെത്തി.
സ്വർണ്ണക്കുട സമർപ്പണത്തിന് ശേഷം മണിത്തറയിൽ ശീവേലിക്ക് വിളിച്ചു. കിഴക്കേ നടയിലൂടെ ആനകൾ വരവായി.
കോടക്കാർ മാനത്ത് കാറ്റിലെത്തി, പൊന്നിൻ ശീവേലി.
ദേവീ ദേവന്മാരുടെ തിടമ്പേറ്റിയ ഗജവീരന്മാർ തിരുവഞ്ചിറയിലെ പ്രദക്ഷിണ വഴിയിലൂടെ 6 പ്രദക്ഷിണം വെച്ചു. സമുദായിയും സ്ഥാനികരും പന്തക്കിടാങ്ങളും അകമ്പടി സേവിച്ചു. വാളറയ്ക്ക് മുന്നിൽ വാദ്യഘോഷങ്ങളുയർന്നു. ഈ വൈശാഖ മഹോത്സവത്തിലെ അവസാന വിശേഷവാദ്യങ്ങൾ ഉച്ചസ്ഥായിയിലായി.
വൈശാഖോത്സവം വിരുന്നു വന്നു, വാടാതോടപ്പു
ഹരിഗോവിന്ദ വിളികളാൽ തിരുവഞ്ചിറയും പരിസരവും മുഖരിതമായി. സ്ത്രീകൾ അക്കരെ കൊട്ടിയൂരിൽ നിന്ന് പിൻവാങ്ങണമെന്ന് തേടൻ വാര്യർ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. നിമിഷ നേരം കൊണ്ട് തന്നെ സ്ത്രീകൾ വാവലിപ്പുഴ കടന്നു. ശീവേലി കഴിഞ്ഞ് ദേവീ ദേവന്മാരുടെ തിടമ്പുകൾ അമ്മാറക്കൽ തറയിലും മണിത്തറയിലും ഇറക്കിവെച്ചു. തിരുവഞ്ചിറയിൽ ഗജവീരന്മാർ മണിത്തറക്കും അമ്മാറക്കൽ തറക്കും 3 പ്രദക്ഷിണം വെച്ചു. ആദ്യം കിഴക്കേ നടയിലും പിന്നെ പടിഞ്ഞാറേ നടയിലും ആനകൾ നമസ്കരിച്ചു.
കണ്ണാടി ചില്ലൊത്ത് വാവലി തീർത്ഥത്തിൽ മുങ്ങിക്കുളിച്ചു ഞാൻ മുന്നിൽ വന്നു. കണ്ണാടി ചില്ലൊത്ത് വാവലി തീർത്ഥത്തിൽ മുങ്ങിക്കുളിച്ചു ഞാൻ മുന്നിൽ വന്നു.
കഴിഞ്ഞ 21 ദിവസം ശ്രീ മഹേശ്വരന്റെയും ശ്രീ മഹേശ്വരിയുടെയും തിടമ്പേറ്റിയ ഗജവീരന്മാർ അക്കരെ കൊട്ടിയൂരിൽ നിന്ന് വിട പറയുകയാണ്.
പൂവായി മാറി. മണിത്തറ മുന്നിൽ ഞാൻ തൊഴുതു നിന്നപ്പോൾ മനസ്സൊരു ഓടപ്പൂവായി മാറി.
നെഞ്ചിലെ ദുഃഖത്തിൻ കണ്ണുനീർ.
കൂത്തമ്പലത്തിനു മുന്നിൽ കണക്കപ്പിള്ളയുടെ നേതൃത്വത്തിൽ ആനയൂട്ടിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നു.
വൈശാഖോത്സവം വിരുന്നു വന്നു, വാടാതോടപ്പു നിരനീ.
ഊരാളന്മാരും തന്ത്രിമാരും സ്ഥാനികരും ആനകൾക്ക് പഴവും ശർക്കരയും നാളികേരവും നൽകി.
വൈശാഖോത്സവം വിരുന്നു വന്നു, വാടാതോടപ്പു നിരനിരന്നു. വാളും തീയും വന്നണഞ്ഞു, വാവലി വാങ്മയി കരകവിഞ്ഞു.
തുടർന്ന് തിരുവഞ്ചിറയുടെ വടക്ക് ഭാഗത്ത് ക്ഷേത്രം ജീവനക്കാരും വളണ്ടിയർമാരും ആനകൾക്ക് ചോറിന്റെ ഉരുളകൾ നൽകി. ആനയൂട്ടിന് ശേഷം പടിഞ്ഞാറേ നടയിലെത്തിയ ഗജവീരന്മാർ പെരുമാളിനെ ഒന്നുകൂടി വണങ്ങി. അമാറക്കൽ തറക്ക് മുന്നിലും ആനകൾ നമസ്കരിച്ചു.
പിന്നെ പടിഞ്ഞാറേ നടവഴിയിലൂടെ വാവലിപ്പുഴ വരെ പുറകോട്ട് നടന്ന് ആനകൾ വാവലിപ്പുഴ കടന്നു. ഹരിഗോവിന്ദ വിളികളാൽ ആനകൾക്ക് യാത്രാമൊഴി നൽകി. ഈറനണിഞ്ഞ കണ്ണുകളോടെ ഹരിഗോവിന്ദ നാമസങ്കീർത്തനം മുഴക്കി ആയിരങ്ങളാണ് ചടങ്ങിന് സാക്ഷികളായത്.
മനസ്സൊരു ഓടപ്പൂവായി മാറി.
നെഞ്ചിലെ ദുഃഖത്തിൻ കണ്ണുനീർ പൂക്കളാൽ പാദപൂജ ചെയ്തിടാം കൊട്ടിയൂരപ്പ.
വൈശാഖോത്സവം വിരുന്നു വന്നു, വാടാതോടപ്പു നിരനിരന്നു. വാളും തീയും വന്നണഞ്ഞു, വാവലി വാങ്മയി കര കവിഞ്ഞു. വൈശാഖോത്സവം വിരുന്നു വന്നു, വാടാതോടപ്പു നിരനിരന്നു. വാളും തീയും വന്നണഞ്ഞു, വാവലി വാങ്മയി കര കവിഞ്ഞു.
ക്യാമറാമാൻ ആകാശ് ദാസിനോടൊപ്പം ശിവദാസൻ കരിപ്പാൽ, Kannur Media.
ശരി, പറയ്, എന്താ ഇങ്ങനെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.